റൈറ്റർ ഡോക്ടർ രൺധീർ തൊട്ട് ഓഫ് കോഴ്സ് നമ്മുടെ ടീമിന്റെ ക്യാപ്റ്റൻ മിഥുൻ മാനുവൽ, അദ്ദേഹം എനിക്ക് തന്ന ആ ഒരു അദ്ദേഹത്തിന്റെ ഒരു ക്ലിയർ വിഷൻ ഉണ്ടായിരുന്നു. അത് എനിക്ക് വളരെ എഫക്റ്റീവായിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു. അതെനിക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ എന്നെ വളരെയധികം അദ്ദേഹം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ തേനി സർ, ഷമീർ, എഡിറ്റർ ഷമീർ, ഇവരുടെയൊക്കെ ടെക്നിക്കൽ ബ്രില്യൻസ്. പിന്നെ ഓഫ് കോഴ്സ് ജയറാം ഏട്ടനും മമ്മൂക്കയും സ്ക്രീനിലുണ്ടാകുമ്പം അത് സ്കോർ ചെയ്യാനുള്ളൊരു എക്സൈറ്റ്മെന്റ് തന്നെ വേറെയാണ്. അപ്പം ആ കാസ്റ്റ് ആൻഡ് ക്രൂ എല്ലാവരും, ഇവിടെ ഇരിക്കുന്ന എല്ലാവരും എന്നെ വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്ന് തന്നെ ഞാൻ പറയണം. അവരൊക്കെ എന്നെ പരിചയപ്പെടുന്നത് ഇതൊക്കെ കഴിഞ്ഞിട്ടാണ്, ഇപ്പോഴാണ് പരിചയപ്പെടുന്നത്. എന്നാലും എന്റെ വർക്കിനെ വളരെയധികം അവരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. മ്യൂസിക്കിലൂടെ സിനിമയുടെ ആസ്വാദനം കുറച്ചുകൂടെ നന്നായി എന്ന് അഭിപ്രായം കേൾക്കുന്നതിൽ വളരെയധികം സന്തോഷം. എല്ലാവരും കാണുക, സിനിമയെ സപ്പോർട്ട് ചെയ്യുക. Thank you.
എല്ലാവർക്കും നമസ്കാരം. സിനിമ സ്വപ്നം കാണുന്ന ഏതൊരു വ്യക്തിക്കും ഉള്ള ഒരാഗ്രഹമാണ് മമ്മൂക്കയോടൊപ്പം അഭിനയിക്കുക എന്നുള്ളത്. എന്റെ വളരെ കാലത്തെ ഒരാഗ്രഹമാണ് ഈ സിനിമയിലൂടെ ആ ഒരു സ്വപ്നം സാഫല്യമായത്. പക്ഷേ മമ്മൂക്കയോടൊപ്പം അഭിനയിച്ചതിന് ശേഷം അത് എല്ലാവരോടും ഇങ്ങനെ പറയണമല്ലോ, അതിങ്ങനെ പറയാൻ പറ്റാണ്ട് കുറേ നാളായിട്ട് ഇങ്ങനെ വീർപ്പ് മുട്ടിക്കൊണ്ട് നടക്കുകയായിരുന്നു. അതെന്തായാലും ഇന്നലത്തോടു കൂടി അത് മാറിക്കിട്ടി. പിന്നെ ബാക്കി കിട്ടിയതെല്ലാം ബോണസാണ്. കാരണം മിഥുൻ ചേട്ടന്റെ സിനിമയിൽ അഭിനയിക്കാൻ പറ്റുക, ജയറാമേട്ടനോടൊപ്പം അഭിനയിക്കുന്നത്, പിന്നെ ഒരു ഹിറ്റ് പടത്തിന്റെ ഭാഗമാവുക, അത് സാധിച്ചു. എല്ലാവരും ഒരേപോലെ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്ന ഒരു പടത്തിന്റെ ഭാഗമാവുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയൊരു കാര്യം. അപ്പോൾ ഒരുപാട് സന്തോഷത്തിലാണ്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.
നമസ്കാരം, ഞാൻ ആര്യ സലീം. ഈ മയോനും മിന്നൽ മുരളിക്കും ശേഷം എനിക്ക് ഇത്രയധികം സ്ക്രീൻ സ്പേസ് ഉള്ളൊരു മൂവി കിട്ടുന്നത് ozlerാണ്. അതിന് ആദ്യം തന്നെ മിഥുനേട്ടന് നന്ദി. അതുപോലെ തന്നെ നമ്മൾ ചെറുപ്പം മുതൽ കണ്ടു വളർന്ന ജയറാമേട്ടൻ, അതുപോലെ മമ്മൂക്കയുടെ ഒപ്പം ഒരു സ്ക്രീൻ പങ്കിടാൻ പറ്റിയത് ലൈക്ക് ഭയങ്കര സന്തോഷം. എന്റെ വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. കൂടുതലൊന്നും പറയാനില്ല. Thank you.
ഒരു പുതുമുഖ എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ എനിക്ക് തോന്നുന്നത് ആർക്കും കിട്ടാത്ത ഒരു ഏറ്റവും വലിയൊരു അവസരമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. മലയാള സിനിമ അല്ലെങ്കിൽ സിനിമ കണ്ടു തുടങ്ങിയ പോലെ തന്നെ എന്റെ മനസ്സിൽ ചേക്കേറിയിട്ടുള്ള നടന്മാരെന്ന് പറയാൻ പറ്റില്ല, അവരതിൽക്കപ്പുറമായിട്ടുള്ള ആൾക്കാരാണ് മമ്മൂക്കയും ജയറാമേട്ടനൊക്കെ. അവരുടെയൊക്കെ സിനിമകൾ ഒരുപാട് നാൾ കണ്ട് ഒരുപാട് സന്തോഷിച്ച് ഒരുപാട് കരഞ്ഞിട്ടുള്ള ഒരു കുട്ടിയായിരുന്നു ഞാൻ. അവരെ പോലുള്ള മഹാരഥന്മാർക്ക് വേണ്ടിയിട്ട് ഒരു കഥ എഴുതുക അല്ലെങ്കിൽ ഒരു തിരക്കഥ എഴുതുക എന്നുള്ളത് ഏതൊരു തിരക്കഥാകൃത്തിനും ഒരു സ്വപ്നം തന്നെയായിരിക്കും. ആ സ്വപ്നം ഇപ്പോൾ ഇവിടെ സഫലമായതിന്റെയും ആ സിനിമ ഒരു ജനങ്ങൾ ഏറ്റെടുത്തതിന്റെ ഒരു സന്തോഷത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. എല്ലാത്തിനും നന്ദി മിഥുൻ മാനുവൽ തോമസ് എന്ന ഈ കപ്പിത്താനെ ഞാൻ ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട്.
ഡോക്ടർ സംസാരിക്കാൻ ഷൈ ആന്നേ ഉള്ളൂ. വയനാട്ടിലെ ഏറ്റവും പ്രഗത്ഭനായ ഓർത്തോ സർജനാണ്. അപ്പോൾ അത് ഒരു മാർക്കറ്റിംഗ് ആയിട്ട് വേണമെങ്കിൽ ഇതിന് ശേഷമുള്ള ചോദ്യങ്ങൾ പറയാവുന്നതാണ്. ഇനി മമ്മൂക്ക അദ്ദേഹം ഒന്നോ രണ്ടോ ചോദ്യങ്ങൾക്ക് മറുപടി പറയും. അദ്ദേഹം തിരക്കുണ്ട് പോകാനായിട്ട്. അതെ.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.